ഗൈസ്, ഇതാണ് ഞാൻ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടി. ടാറ്റയുടെ പതിനാറ് പതിമൂന്ന് എസ് സി ടിപ്പറാണ്. നല്ല വണ്ടിയൊക്കെയാണ്. പക്ഷേ ഇതിനകത്ത് ഭയങ്കര പൊടിയും ചൂടും, ഒന്നാമത് എ സിയും ഇല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു ദിവസം മുതലാളിനോട് പറഞ്ഞു, അക്ബർക്ക എനിക്ക് വണ്ടി ഒന്ന് മാറ്റി തരുമോ? പുള്ളി എന്നോട് എന്നോട് ചോദിച്ചു, ഇപ്പം എന്തിനാണ് വണ്ടി മാറ്റുന്നത്? ഞാൻ പറഞ്ഞു ചൂടും പൊടിയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളി കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. എനിക്കാണെങ്കിൽ വണ്ടി ഒന്ന് മാറി കിട്ടാൻ ഭയങ്കര ആഗ്രഹവും. ആ പുള്ളിയൊന്നും പറയാത്തതുകൊണ്ട് എനിക്ക് ആകെ ഒരു വിഷമമായി. എന്താ ഇനി വണ്ടി മാറി കിട്ടില്ല എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഞാൻ വീണ്ടും ഇതിൽ തന്നെ ഈ വണ്ടിയിൽ തന്നെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് രാവിലെ നോക്കുമ്പോൾ ഒരു കോള്. ആരുടെയാ? നമ്മുടെ മുതലാളി. മുതലാളി വിളിച്ച് എന്താ പറഞ്ഞതെന്ന് ഞാൻ കേൾപ്പിച്ചു തരാം, റെക്കോർഡ് കേൾപ്പിച്ചു തരാം. ഓക്കെ.
ഹലോ, ആ നോക്കാം,
ഹലോ, സഫ്വാൻ എവിടെയുള്ളത്?
ഞാൻ തൃശ്ശൂരല്ലോ.
ഇന്ന് മാങ്ങപ്പയിലേക്ക് വരികയാണെങ്കിലേ വണ്ടിയായിട്ട് കൊണ്ടുപോയാൽ
ആ വണ്ടിയോ?
വണ്ടി എടുത്താണ്.
ഏ
നീയല്ലേ പറഞ്ഞു വണ്ടി മാറ്റി തരണം എന്ന് പറഞ്ഞു.
ആ ഏതാ വണ്ടി?
ഇത് ഭാരത് ബെൻസിൻ്റെ പുതിയ വണ്ടി എടുത്തു.
ഏ ഞാൻ പറ്റുന്നാൽ
എന്നാ ഈ ഏതൊരു വണ്ടി കയറിയിട്ടും കൊണ്ടുവാ.
ആ ആയിക്കോട്ടെ, അപ്പം വരാം. ഗാഡി ആയ ഗാഡി ആയ പോലെ.
ഇതങ്ങോട്ട് കേട്ടതും എനിക്ക് സന്തോഷം കണ്ട് ഞാനങ്ങോട്ട് തുള്ളി ചാടിയില്ലെന്നേ ഉള്ളൂ. പെട്ടെന്ന് പണിയൊക്കെ തീർത്ത്, കുറച്ച് പണി ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ വേഗം തീർത്ത് അടുത്ത വണ്ടി കയറി വിട്ടു ഞാൻ. ഫൈനലി ഗൈസ്, നമ്മൾ വണ്ടി എടുത്ത് വെച്ചിരിക്കുന്നു. ഇതാണ് വണ്ടി, സെറ്റാക്കിയിട്ടുണ്ട്. മാഷാ അല്ലാ. ഇതാണ് മുതലാളി. നമ്മുടെ മുതലാളി വന്ന് ചാവിയൊക്കെ തന്ന് വണ്ടി ഏൽപ്പിച്ച് തന്നു.
അറിയില്ല കറക്റ്റ് എവിടെയാണ്.
പിന്നെ മുതലാളി വിട്ടു. പിന്നെ നമ്മുടെ കയ്യിലാണ് മുതൽ മോനെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي سخر لنا هذا وما كنا له مقرنين وإنا لربنا لمنقلبون.
വണ്ടി നമ്മൾ അവിടെ നിന്ന് എടുത്ത് കമ്പനി കൊണ്ടുവന്ന് ഒന്ന് വെള്ളം അടിച്ച് പൊടിയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ റീലൊക്കെ എടുപ്പിച്ചിട്ടോ, ഒരു ഫസ്റ്റ് എൻട്രി.
ഇന്നലെ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഞങ്ങളൊക്കെ കൊല്ലം കുറേ ആയി, ഒരുപാട് കണ്ടതാ കോടതി വരാൻ നിങ്ങൾ കേട്ടാ.
എടപ്പാ പള്ളിക്കകത്ത് വർഷങ്ങളായി തൂങ്ങിക്കിടക്കുന്ന വവ്വാലല്ലല്ലോ സാറേ. ഇന്നലെ വന്ന അച്ഛനല്ലേ കുർബാനല്ലേ?
വണ്ടി കൊണ്ടുവന്ന ഫസ്റ്റ് ലോഡ് നമ്മൾ എം സാൻഡിനാണ് വെച്ചത്. എം സാൻഡ് ഫസ്റ്റ് ലോഡ് നമ്മളെ കമ്പനി ഡ്രൈവർ ആദർശ് എടുത്ത് ഉദ്ഘാടനം ചെയ്തു തന്നു എനിക്ക്. അപ്പോൾ ഇത് പിന്നെ വേറെ ലോഡ് കയറ്റുന്നതാണ് ഇപ്പോൾ ഈ വീഡിയോ. ജി എസ് ബി കയറ്റുന്നതാണ്. നമ്മുടെ കമ്പനിയിൽ നിന്ന് തന്നെയാണ്, പി പി ജി തന്നെയാണ് കയറ്റുന്നത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ എന്ന്. നമ്മൾ ഈ വണ്ടിയുടെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കയറുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും മഅസ്സലാമ.